എല്ലാവരും അനുഗ്രഹിക്കണം. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലയോടി വന്നുവോ. ഞാൻ മഹാനായ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ തിരുമുറ്റത്താണ് നിൽക്കുന്നത്. എന്റെ ജന്മനാടായ അമ്പലപ്പുഴ, എന്റെ ജന്മനാട്ടിലെ അമ്പലപ്പുഴ, പ്രസിദ്ധമായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലാണ് ഭഗവാന്റെ തിരുനട. കിഴക്കേ നടയിലാണ്, കിഴക്കേ ഗോപുര മുൻവശമാണ് മഹാനായ കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നപ്പോൾ, പഴയ കെട്ടിടം പൊളിച്ചു കളഞ്ഞ് പുതിയത് പണിതുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായി ഉദ്ഘാടനം കഴിഞ്ഞു. ഈ വിവരം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പുതിയ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. മഹാനായ കുഞ്ചൻ നമ്പ്യാർ ചെമ്പകശ്ശേരി രാജാവിന്റെ സേവകനായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴയിൽ വന്നത്. അമ്പലപ്പുഴയിൽ വന്ന മഹാനായ കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാരായി. അപ്പോൾ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ തിരുമുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ഞാൻ Abhilash Ambalapuzha, എന്റെ ജന്മനാട് അമ്പലപ്പുഴ. അമ്പലപ്പുഴയിലൻ മനസ്സോടി കളിക്കുന്നു അമ്പാടിയിൽ ചെന്നാൽ എന്ന പോലെ. ഓങ്കാരം ഉയിരേകും വേണുഗാനം കാതിൽ തേൻതുള്ളിയായി പെയ്താൽ എന്ന പോലെ. മഹാനായ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ തിരുമുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. എല്ലാവരും അനുഗ്രഹിക്കണം. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ഞാൻ Abhilash Ambalapuzha, എന്റെ ജന്മനാട് അമ്പലപ്പുഴ.